Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കൽ ഒരു പെറ്റ് ഷോപ്പിൽ എത്തിയതാണ്. അപ്പോൾ അവിടെ പെറ്റ്സ് മാത്രമല്ല ഉള്ളത്, അക്വേറിയം മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിലിടാനായിട്ടുള്ള സ്റ്റോണുകളും അതുപോലെ തന്നെ തടീൻ്റെ സെറ്റുകളും ഒക്കെ ഉണ്ട്. പല ടൈപ്പിലുള്ള മീനുകളുണ്ട്, ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്. അതായത് നമ്മുടെ അരാപ്പൈമേനെ വരെ നമ്മളിവിടെ കണ്ടു എന്നുള്ളതാണ്. അതായത് അരാപ്പൈമേൻ്റെ ചെറിയ കുട്ടീനെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഇവിടെ വന്നതിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയൊരു കാര്യം. വലിയ വലിയ അക്വേറിയങ്ങളാണ് ആദ്യമേ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിയുമ്പോൾ ബേഡ്സിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ആനിമൽസ് ആനിമൽസ് എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇഗ്വാനി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഇതുവരെ ഒരു പെറ്റ് ഷോപ്പിൽ പോയിട്ടും സ്നേക്കിനെ കണ്ടിട്ടില്ല. അതായത് നമ്മുടെ പാ പാമ്പിനെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ ആദ്യമായിട്ട് ഞാനിങ്ങനെ പാമ്പിനെയൊക്കെ കണ്ടു. അപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാ ഇയാൾ തന്നെയാണ്, റെഡ് ക്യാപ്പഡ് ലോറി. അത് തത്തകളുടെ പല വെറൈറ്റികളുണ്ടെങ്കിലും ആൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു കേട്ടോ. അത് നമ്മുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ടായിരുന്നു ആൾ. പിന്നെ കുറേ കുറേ ബേഡ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരുകളൊക്കെ എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു, ആദ്യമായിട്ട് കാണാണ്. പിന്നെ ദാ നമ്മുടെ രാജാക്കന്മാർ, നമ്മുടെ സ്നേക്ക് കുട്ടന്മാരുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സ്നേക്കിനെയൊക്കെ. പാമ്പുകളെ ഭയങ്കര ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്. തൊട്ടടുത്ത് വന്നാൽ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുക, ഇതിനൊക്കെ ഞാൻ ആദ്യമായിട്ട് തന്നെ കാണുകയാണ്. മലമ്പാമ്പിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ട ഒരു പാമ്പാണ് നമ്മൾ ആദ്യം കണ്ടത്. പന്തുപാമ്പ്, ഇൻഡിഗോ സ്നേക്ക്, കോൺ സ്നേക്ക്, അങ്ങനെയുള്ള സ്നേക്കൊക്കെയാണ് അവിടെ ഉള്ളത്. ഇവിടെ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ആ ബംഗാൾ ക്യാറ്റ് ഉണ്ട്. അത് ഞങ്ങളെ കണ്ടപ്പോൾ തൊട്ടേ ഭയങ്കര നടത്തായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത് ഇഗ്വാനനെ മാതിരി തന്നെ ബിയർഡഡ് ഡ്രാഗൺ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കണ്ടത് ഒരു വെറൈറ്റി സാധനമാണ്, ഷുഗർ ഗ്ലൈഡർ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഈ കുട്ടി ഇപ്പം ഈ അടുത്ത് തന്നെ ഉണ്ടായതാണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് അനിമൽസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ അവിടെ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു വലിയ, അതായത് പഴയ ഒരു അക്വേറിയമായിരുന്നു, പൊട്ടിപ്പോയപ്പോൾ അവരത് ഈ ബേഡ്സിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുപോലെ പല വെറൈറ്റി ബേഡ്സാണ് അതിനകത്തുള്ളത് തന്നെ. പല കളറിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ് അതുങ്ങൾ. അവർക്ക് ഒരുപാട് സ്പേസ് അതിനകത്തുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ഹാപ്പിയാണ്. പിന്നെ കണ്ടത് എന്ന് പറയുന്നത് അരോണ. ഈ അരോണേനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അതിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചോ? അതിന് ഒരു പെട്ടെന്ന് എന്തോ ഒരു ഇൻഫെക്ഷൻ വന്നതാണ് കണ്ണിൽ. അങ്ങനെ അതിന് ഷോർട്ട് സൈറ്റ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇങ്ങനെ പല പല മീനുകളുണ്ട്, ആ, നമുക്ക് കണ്ടിരിക്കാനൊക്കെ തോന്നും. പിന്നെ ഇവിടെ നമ്മൾ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും പെറ്റ് ഷോപ്പിൽ അല്ലെങ്കിൽ അക്വേറിയം ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മൾ അരാപ്പയ്മേൻ്റെ ചെറിയ കുട്ടീനെ കാണുന്നത്. അത് ഇവിടെ ഉണ്ടായിരുന്നു. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ഇപ്പോൾ അതിൻ്റെ വില പറഞ്ഞിട്ടുള്ളത്. അവിടെ നമ്മൾ അതിനെ കണ്ടു. ഇതാ ഇതാണ് നമ്മുടെ അരാപ്പയ്മ ബേബി. അപ്പോൾ ഇതിന് ഇപ്പോൾ സെയിലിന് വെച്ചിരിക്കുകയാണ്. എണ്ണായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത്. ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും വിലയിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് കോട്ടയ്ക്കലിലെ പെറ്റ് സ്റ്റോറിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ആ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.